അക്ബർക്ക് മനസ്സിലായ കാര്യം ഷാനവാസിനും മനസ്സിലായി. എന്നിട്ടെന്തും ജനങ്ങൾക്ക് മനസ്സിലായില്ല. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്നലെ ലാലേട്ടൻ വന്ന് ജിസേൽ ഔട്ടായി പോയതിനു ശേഷം ലൈവിൽ നമ്മുടെ ആദിലെ നൂറയോട് ഷാനവാസ് പറയുന്നുണ്ട്, ജിസേലൊക്കെ ടോപ്പ് 5-ൽ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നല്ല പുള്ളിക്കാരിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ടോപ്പ് 5-ൽ എന്ന് പറഞ്ഞാൽ ജിസേലിന്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ സാബുമാനും ലക്ഷ്മിയൊക്കെ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, ഇനി അടുത്ത തവണ ഒരു പണി കൊടുക്കണം, ശരിയാകത്തില്ല, ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, നല്ലപോലെ ഗെയിം കളിക്കുന്ന അതുപോലെ തന്നെ ഒണിയനുമൊക്കെ പുറത്തായി. ഇത് പ്രേക്ഷകരെങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്നവരെല്ലാം പുറത്താവുകയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പറ്റത്തില്ല, അതുകൊണ്ട് ഇനി ഇവർക്കൊരു ഇത് കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് ഈ ഷാനവാസ് ആദിലയോടും നൂറയോടും. സത്യം പറഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇതുപോലെ തന്നെ അക്ബറും പറയുന്നുണ്ടായിരുന്നു ഒണിയനുമായിട്ടുള്ള സംസാരത്തിലും ഒക്കെ, ഈ നമ്മുടെ സാബുമാനും ലക്ഷ്മിയൊന്നും ഒന്നും ചെയ്യുന്നില്ല, എന്നിട്ടും അവർക്കെല്ലാം വോട്ടിംഗ് ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംഭവം എന്തുകൊണ്ട് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നില്ല? പ്രേക്ഷകർ വിഡ്ഢികളാണോ അതോ വിഡ്ഢികളായിട്ട് അഭിനയിക്കുകയാണോ? ബിഗ് ബോസിലുള്ള ആളുകൾക്കറിയാം അവിടെ ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയാണ്. അവർ തന്നെ പറയുന്നുണ്ട് ഈ ലക്ഷ്മിയും നമ്മുടെ സാബുമാനും ഒന്നും കളി ചെയ്യുന്നില്ല, വെറുതെ അവിടെ നിൽക്കുക. എന്നിരുന്നാലും ഇവർക്ക് വോട്ടുണ്ട്. ലക്ഷ്മിക്കാണേലും അതെ സാബുമാനാണേലും വോട്ടുണ്ട്. അതാണ് നമുക്ക് ഭയങ്കരമായിട്ട് ഇത് തോന്നുന്നത്. ഒരു ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികളെല്ലാം ഔട്ടാകുമ്പോൾ വെറുതെ അവിടെ നിൽക്കുന്നത്. ലക്ഷ്മി പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ഈ സാബുമാനോ എന്ത് പറഞ്ഞാലും എന്നാ പറയുന്നതെന്ന് പുള്ളിക്ക് പോലും അറിയത്തില്ല. അതല്ല ലാലേട്ടൻ ഞാൻ ഇതുവരെ ആയില്ല എന്നൊക്കെ പറയുന്നതന്നെ പുള്ളിക്ക് അത് പറ്റിയ ഒരു ഇതല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്. പുള്ളിക്ക് അവിടെ വല്ല കോമഡി വല്ല സ്റ്റാർ മാജിക്കിലൊക്കെ പോയിരുന്ന് ചുമ്മാ തമാശയൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ പറ്റുള്ളൂ. ഈ സാബുമാന് പുള്ളി ആരോടും അവിടെ ദേഷ്യപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. അതായിരിക്കാം പുള്ളിക്ക് അവിടെ വോട്ട് കിട്ടാനുള്ള സാധ്യത. പക്ഷെ അവിടെയുള്ള ആളുകൾക്ക് മനസ്സിലായി സാബുമാനും ലക്ഷ്മിയും ഒന്നും ചെയ്യുന്നില്ല, നല്ലപോലെ ഗെയിം കളിക്കുന്നവരെല്ലാം പുറത്താവുകയാണ്, എന്താണ് എന്നൊക്കെ അവിടെയുള്ളവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് ജനങ്ങൾക്ക് മനസ്സിലായില്ല, പ്രേക്ഷകർക്ക് എന്തുകൊണ്ട് മനസ്സിലായില്ല? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സാബുമാനും ലക്ഷ്മിയൊക്കെ ഫൈനലിൽ. ലക്ഷ്മിയുടെ കാര്യം ഞാൻ പറയുന്നില്ല, പക്ഷെ സാബുമാന്റെ കാര്യം ഞാൻ പറയുന്നു. ലക്ഷ്മി പിന്നെയും ഗെയിം കളിക്കുന്നുണ്ട്, സാബുമാനാണ് ഒന്നും കളിക്കാത്തത്, വെറുതെ അവിടെ തിന്നു കുടിച്ച് കിടക്കുന്നു, ചുമ്മാ തമാശയൊക്കെ പറഞ്ഞ് എന്താ പറയുന്നത് പുള്ളിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.